Janu, AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു സമയത്താണ് മുത്തങ്ങ 2003-ൽ നടക്കുന്നത്. അതിന് തൊട്ട് മുൻപ് സെക്രട്ടേറിയറ്റ് പടിക്കലൊരു സമരം നടക്കുന്നുണ്ട്, നിൽപ്പ് സമരം, കുടിൽകെട്ടി സമരം.
കുടിൽകെട്ടി സമരം.
ആ സമരത്തിന്റെ അവസാനം 48 ദിവസം അവസാനം ആന്റണിയൊക്കെ ആയിട്ടുള്ള വലിയൊരു ധാരണ രൂപപ്പെടുന്നുണ്ട്. അതിനുശേഷമാണ് മുത്തങ്ങയിലെ വെടിവെപ്പും സംഭവങ്ങളും വരുന്നത്. ഒരു 2 വർഷത്തിനിടയിൽ 2 ആന്റണിയെ ജാനു കാണുന്നുണ്ട്.
അതെ.
എന്തായിരുന്നു അദ്ദേഹം ഒരു ദേശീയ നേതാവ് കൂടിയായിരുന്നു, ഇപ്പോഴും ആദരിക്കപ്പെടുന്നത്. വ്യക്തിപരമായിട്ട്, വ്യക്തിപരം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ജാനു AK ആന്റണിയായിട്ടുള്ള ഒരു ഇക്വേഷൻ എങ്ങനെയാണ് AK ആന്റണിയെ കുറിച്ചുള്ള ജാനുവിന്റെ ഒരു വിലയിരുത്തൽ എന്താണ്?
എന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ കുടിൽക്കെട്ടൽ സമരം 2001-ലാണ് ശരിക്കും നടക്കുന്നത്. ഈ സമരം നടക്കുന്നത് അന്ന് 36ഓളം ആദിവാസികൾ കേരളത്തിൽ പട്ടിണി കിടന്ന് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധിച്ചാണ് കുടിൽക്കെട്ടൽ സമരം സെക്രട്ടേറിയറ്റിന്റെ അടുത്ത് നടന്നത് തന്നെ. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ അന്ന് ആദ്യമായിട്ട് ഈ പട്ടിണി മരണത്തിന് ഒരു പരിഹാരം എന്നുള്ള നിലയിൽ 6 മാസത്തേക്ക് സൗജന്യ റേഷൻ കൊടുക്കാനാണ് ആന്റണി ഗവൺമെൻറ് അന്ന് തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിനോട് അന്ന് പറയുന്നത് 6 മാസം കൊണ്ട് ആദിവാസി ജീവിതം തീരില്ല, പിന്നെ ഈ ആദിവാസി ജീവിതം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് 6 മാസം അരി കൊടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കില്ല. അതുകൊണ്ട് ഭൂമിയാണ് ആളുകൾക്ക് കൊടുക്കേണ്ടത്. ഭൂമി കൊടുത്താൽ അതിലവർ ഇപ്പോൾ ആദിവാസികളെല്ലാവരും കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ്. ഈ ഭൂമിയിൽ അധ്വാനിച്ച് വിഭവങ്ങളെടുത്ത് അവരുടെ പട്ടിണി മാറ്റി അവരുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ പോലെയുള്ള ഒരു സംഭവത്തിലേക്ക് അവർക്ക് പോകാൻ പറ്റും. അപ്പോൾ അതാണ് ചെയ്യേണ്ടത് എന്ന് പറയുകയും അന്ന് ആന്റണി സാറ് ശരിക്കും പ്രഖ്യാപിച്ച
പാക്കേജ്
സൗജന്യ റേഷൻ അതാണ് ശരിക്കും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് ഇപ്പോഴും AY കാർഡൊക്കെ വെച്ചിട്ടുള്ള സൗജന്യ റേഷൻ കൊടുക്കുന്നുണ്ടല്ലോ, അത് അന്ന് തുടക്കം ഇട്ടതാണ്. ശരിക്കും ഇപ്പോഴും ആളുകൾ കൊടുത്തോണ്ടിരിക്കുന്നത് അതിന്റെ ഗുണഫലം ആളുകൾ എപ്പോഴും നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഈ കുടുംബങ്ങളും. അന്നാണ് ശരിക്കും ട്രൈബൽ പ്രൊമോട്ടർ എന്നുള്ള ഒരു തസ്തിക അന്നാണ് ഉണ്ടാക്കുന്നത് ശരിക്കും Tribal mission, tribal promoter അത് അന്നുണ്ടാക്കിയത്.
Antony.
അതിന്റെ പേരിൽ ഇന്ന് എത്രയോ ആദിവാസി കുട്ടികൾ പ്രൊമോട്ടർമാരായിട്ട് ഇപ്പോൾ ഓരോ വർഷം ശമ്പളം കൂട്ടി കൂട്ടി കിട്ടി മേടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അത് അവർക്കൊരു പ്രയോജനമാണ്. ഈ അരി കിട്ടിയത് വലിയ പ്രയോജനമാണ്, ഈ ട്രൈബൽ പ്രൊമോട്ടർ എന്നുള്ള ഈ പോസ്റ്റ് കിട്ടിയത് വലിയ പ്രയോജനമാണ്. അതുകൂടാതെ കേരളത്തിൽ 35,000-ത്തോളം ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി കിട്ടുന്ന ഒരു ഇടപെടലും നടത്തി.
നടത്തിയിട്ടുണ്ട്. അത് കേരളത്തിലെ മുഴുവൻ ഭൂരഹിതരായിട്ടുള്ള ആദിവാസികൾക്ക് ഭൂമി കൊടുക്കാൻ തികയില്ല, അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ കുറച്ച് ഭൂമിയും കൂടെ വിട്ടുകിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 25,000 ഹെക്ടർ ഭൂമി കേരളത്തിലേക്ക് തരണമെന്നാവശ്യപ്പെട്ട് കത്ത് കൊടുത്തു. അതിൽ 19,000 ഹെക്ടർ ഭൂമി ഇങ്ങോട്ട് വിട്ടുകിട്ടി. അതിൽ കുറേ ഭൂമി ഇപ്പോഴും വിതരണം ചെയ്യാനുണ്ട്. കുറേ ഭൂമിയിൽ അതിനുശേഷം വന്ന LDF government ആയതുകൊണ്ട് അവർക്കിത് കിട്ടിയതുകൊണ്ട് AKSൻ്റെ ആളുകളെ ഈ കിട്ടിയ ഭൂമിയിലേക്ക് കയറ്റി അവർ ഭൂമി കൊടുത്തൊന്ന് സ്ഥാപിക്കുന്ന പണിയാണ് അവരതിലൂടെ ചെയ്തത്. പക്ഷേ ഇപ്പോൾ കിട്ടിയത് മൊത്തമായിട്ടും ഈ ആന്റണി ഗവൺമെൻറ് അന്നുണ്ടാക്കിയ ഒരു കരാർ വ്യവസ്ഥ അനുസരിച്ചാണ് കിട്ടിയത്. അത് മോശം കാര്യമല്ല, അത് നല്ല കാര്യം തന്നെയാണ്. ഇത്രയധികം കുടുംബങ്ങൾക്ക് ഭൂമി കൊടുത്ത് അവരെ അവിടെ പുനരധിവാസം പാക്കേജ് നടപ്പിലാക്കിയിട്ടില്ല. അതും കൂടെ ചെയ്തിരുന്നെങ്കിൽ അത് ഒരു അർത്ഥവത്തായ പൂർണ്ണതയിലേക്ക് എത്തുമായിരുന്നു.
പിന്നെന്താണ് മുത്തങ്ങ സമരം അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ നടത്തേണ്ടി വന്നു?
അത് 2 വർഷക്കാലത്തേക്ക് 2001 ഈ കരാറുണ്ടാക്കി 2002 വരെ ഇതിൻ്റെ പ്രോസസ്സ് വളരെ ശക്തമായിട്ട് നടന്നു. 2003 ആവുന്ന സമയമാകുമ്പോഴത്തേന് ഈ പ്രോസസ്സിൽ നിന്ന് ഗവൺമെൻറ് കുറേശ്ശെ കുറേശ്ശെ പുറകോട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ മുത്തങ്ങ സമരം ഒരു പ്രതീകാത്മകമായിട്ട് നടത്തിയ സമരമാണ് ശരിക്കും അത്. അത് വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അവിടെ കയറി കുടിലുകൾ വെച്ചു, അവിടുത്തെ അടിക്കാടുകൾ വെട്ടി കൃഷി ഇറക്കുന്ന പണി ചെയ്തു. അതാണ് നമ്മളവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു പുതിയ സംവിധാനമൊക്കെ പോലെയുള്ള ഒരു പ്രദേശം, ഒരു ആദിവാസികൾക്ക് മാത്രം സ്വയം ഭരണം എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ആ ഒരു രീതിയാണ് നമ്മളവിടെ അവലംബിച്ചത്. അപ്പോൾ ആ ഒരു സംഭവത്തിൽ ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്നു ആ സമരത്തിനെ ആ വെടിവെപ്പ് പോലെയുള്ള ഒരു സംഭവത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ. ചർച്ചയ്ക്ക് വിളിക്കാം, എന്നിട്ട്
അതായത് അതിൽ സംഭവിച്ച ഈ വെടിവെപ്പിലേക്ക് എത്തുന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ഇനീഷ്യേറ്റീവ് ഉണ്ടായില്ല ഈ സമരം പരിഹരിക്കാൻ.
ഉണ്ടായില്ല, ഉണ്ടായില്ല.
അത് ഭരണപരമായ ഭയങ്കര ഒരു വീഴ്ചയായിരുന്നില്ലേ സാർ?
അത് ഭരണപരമായിട്ടുള്ള വീഴ്ചയ്ക്കപ്പുറത്തേക്ക് എല്ലാവരും അതിൽ ഒരുമിച്ച് നിന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്.
ഓക്കെ, അത് ആദിവാസികളുടെ ഭാഗത്ത് നിന്ന്.
ആദിവാസികളുടെ ഭാഗത്തുനിന്നല്ല, ഇവിടുത്തെ UDF, LDFും BJP ഒറ്റക്കെട്ടായിട്ടാണ് അവിടെ ആ സംഭവം നടക്കണമെന്ന് ആവശ്യപ്പെടുന്നത് പ്രാദേശികമായിട്ട്.
okay ഓക്കെ. ആ
ഇപ്പോൾ മൈസൂർ ഹൈവേ റോഡ് ബ്ലോക്ക് ചെയ്യാൻ LDFന്റെ നേതാക്കന്മാരടക്കം റോട്ടിൽ കുത്തിയിരുന്നാണ് സമരം ചെയ്തത്.
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത് ഇത്രയും പങ്കാളിത്തം ഉണ്ടായിരുന്ന ഒരു സമരം എങ്ങനെയാണ് അത് വേറൊരു തരത്തിലേക്ക് മാറിപ്പോകുന്നത്?
അല്ല, അതിൻ്റെ യഥാർത്ഥ ശരിക്കും നമ്മൾക്ക് ഇപ്പോഴും അറിയില്ല ഇതെങ്ങനെയാണ് ഇതിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയത് അവിടെ. പക്ഷേ ഈ LDF പോലെയുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ടായിട്ടുള്ള ധർണ 3 ദിവസം മൈസൂർ ഹൈവേ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ആളുകളെ ഇവിടുന്ന് കുടിയിറക്കാതെ ഞങ്ങൾ ഈ റോഡിലെ കൂടെ വണ്ടി വിടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ സമരം നടത്തിയത്. അപ്പോൾ ഈ മുത്തങ്ങയിൽ ഈ വെടിവെപ്പ് കൊണ്ടുവരുന്നതിൽ LDFനും പങ്കാളിത്തം ഉണ്ട്.
ഓക്കെ, സമരത്തിന്റെ ഭാഗമായത്.
സമരത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അതിനവർ UDF മാത്രമാണ് ചെയ്തതെന്ന് പറയുമ്പോഴും ഇവരുടെ പങ്കാളിത്തം അതിനകത്തുണ്ട്, LDFന്റെ പങ്കാളിത്തം അതിലുണ്ട്. ഇപ്പോൾ അവിടെയുള്ള ആദിവാസികളെ കുടിയിറക്കാതെ ഞങ്ങൾ ഈ ഹൈവേ റോഡ് വണ്ടി വിടാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു 3 ദിവസം ആ റോഡ് ക്രോസ് ചെയ്ത് ധർണ ഇരുന്നത് ഇവരൊക്കെയാ. അങ്ങനെയാണെങ്കിൽ അവരത് ചെയ്യാതിരിക്കണ്ടേ അവിടെ? അപ്പോൾ അവിടെ വെടിവെപ്പ് നടത്തേണ്ടത് ഇവിടുത്തെ LDFന്റെ ആവശ്യമായിരുന്നു എന്നാണ് അതിൽ നമുക്ക് മനസ്സിലാവുന്നത്. ആ രീതിയിലേക്ക് ആ സാധനത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പക്ഷെ ആരും അറിയുന്നില്ല. UDF അധികാരത്തിലിരുന്നത് കൊണ്ട് UDF ഇപ്പോൾ UDF ചെയ്തത് നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്. ആ സമയത്ത് അത് അങ്ങനെ ചെയ്തത് ഒരു തെറ്റായ നടപടിയായിരുന്നു, അത് ചെയ്യാൻ പാടില്ലാത്തതുമായിരുന്നു. പക്ഷേ അത് ചെയ്യുമ്പോഴും ബാക്കിയുള്ള ആളുകൾ അതിന് സപ്പോർട്ട് ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്. അത് മാറി നിന്നിട്ടില്ല. ഇപ്പോൾ ബത്തേരി പോലെയുള്ള സ്ഥലങ്ങളിൽ ഉത്സവത്തിന് പോയവരെ, പണിക്ക് പോയവരെ എല്ലാം ചൂണ്ടിക്കാണിച്ച് ഇവനൊക്കെ ആദിവാസി മുത്തങ്ങയിൽ പോയി എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്തിട്ട് ജയിലിലടച്ച് ഈ LDF ആയിട്ടുള്ള പാർട്ടിയുടെ നേതാക്കന്മാരും അതിനകത്തുണ്ട്, സഖാക്കളും ഉണ്ട്, എല്ലാവരും നിന്നിട്ടാണ് ഇത് ചെയ്തിട്ട് ഇതാക്കിയത്. അപ്പോൾ അന്നൊരു കൂട്ടായ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ സാധനം ശരിക്കും വന്നിരിക്കുന്നത്. അതിന് ശരിക്കും അങ്ങനെ ആരും പറയുന്നില്ല.
അത് പറയേണ്ട ആള് ജാനു തന്നെയല്ലേ?
അല്ലെ, നമ്മളിത് പല സമയത്തും പറയുന്നുണ്ട്. അപ്പൊ അതിനെ ശരിക്കും അങ്ങനെ പരിഗണിക്കുന്നില്ല. ഇപ്പൊ അവിടെ മൈസൂർ ഹൈവേ ക്രോസ് ചെയ്ത് ധർണ നടത്തിയത് UDFന്റെ ആളുകളുണ്ട്, LDFന്റെ ആളുകളുണ്ട്, BJPന്റെ ആളുകളുണ്ട്, ഈ 3 പാർട്ടിയുടെ ആളുകളുണ്ട്. അവർ ധർണ നടത്തിയതിന്റെ 3-ാം ദിവസമാണ് ഈ വെടിവെപ്പിലേക്ക് വരുന്നത്. അതുവരെ അവിടെ വെടിവെപ്പ് എന്നുള്ള ഒരു സാധനത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നിട്ടില്ല. മൈസൂർ എന്നിട്ട് ഓരോ സ്ഥലത്തും ഈ ആളുകളെ ഒറ്റിക്കൊടുത്തതും കേസിൽ അല്ല അവിടെ വരാത്ത ആളുകളെ പോലും കേസിൽ പ്രതിയാക്കുന്നതൊക്കെ ഈ ആളുകൾ ഇടപെട്ടിട്ട് തിരുനെല്ലി പഞ്ചായത്തിലടക്കം ഞങ്ങളുടെ ആദിവാസികളെ ഇവനും പോയതാന്ന് പറഞ്ഞ് പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. തിരുനെല്ലി പഞ്ചായത്ത് ഇവിടുത്തെ ആളുകളൊന്നും അങ്ങനെ വന്നിട്ടില്ല. വന്നവരൊക്കെ അവിടെ മുത്തങ്ങ തന്നെ ഉണ്ടായിരുന്നു, വരാത്തവര്.
അല്ല, അതിൽ പക്ഷെ മുഖ്യമന്ത്രി എന്നുള്ള അദ്ദേഹത്തിന് കുറച്ചുകൂടി ഫലപ്രദമായി ഇടപെടാമായിരുന്നു.
ഇടപെടമായിരുന്നു. അത് ഒരു തെറ്റായ സമീപനം തന്നെ, അത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. അന്ന് ചെയ്തത് വളരെ തെറ്റാണ്. അതിനൊരിക്കലും എന്താ ക്ഷമയോ മാപ്പോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതല്ല ശരിക്കും. അതിന് വേണ്ടിയുള്ള ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ അവിടെയുള്ള ആളുകൾ, ഇപ്പോൾ ഞാനടക്കം ഒരുപാട് വേദന അനുഭവിച്ച് 3 മാസത്തോളം ഞാനൊക്കെ ചികിത്സയിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. 3 മാസക്കാലം, 3 മാസം ചികിത്സയിൽ ഉണ്ടായിട്ടാണ് പിന്നീടാണ് ഭക്ഷണം കഴിക്കാൻ പോലും തുടങ്ങുന്നത്. ആ രീതിയിൽ അത്രയധികം കൊടിയ മർദ്ദനം ഏറ്റിട്ടുണ്ട്. അതിനൊന്നും ക്ഷമയില്ല ശരിക്കും.
ക്ഷമ എന്നുള്ളൊരു വാക്കിൽ അതൊന്നും തീരുന്നതല്ല. അത് ഞാനൊക്കെ മരിക്കുമ്പോൾ എൻ്റെ മരണത്തോടു കൂടിയേ പോവുള്ളൂ. അതിൽ വേറെ വിട്ടുവീഴ്ചയും ക്ഷമയും സംവിധാനമൊന്നും ഇല്ല.
അതിൻ്റെ പേരിലാണോ പക്ഷേ ഈയിടെ ആൻ്റണി ഖേദം പ്രകടിപ്പിച്ചത്?
ആയിരിക്കാം. അവർക്ക് മനസ്സിൽ തോന്നുന്നത് ഖേദം പ്രകടിപ്പിക്കാമല്ലോ, അവർക്ക് അവർ പ്രകടിപ്പിക്കണമല്ലോ. അങ്ങനെ ഒരു തെറ്റ് പറ്റിയാൽ അത് തിരുത്താൻ കാണിക്കുന്ന അതൊരു വിശാല മനസ്സിൻ്റെ ഉടമയായത്.
ഓക്കെ. പക്ഷേ അതിന് ശേഷം എന്നെങ്കിലും ഈ ജാനു ആൻ്റണിയുമായി
ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രിയായി ഡൽഹിയിലുണ്ടായിരുന്ന സമയത്ത് അവിടെ പോയിട്ട് കണ്ടിട്ടുണ്ട്, കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
അപ്പം മുത്തങ്ങ ഒന്നും റെഫർ ചെയ്തിട്ടില്ല അന്നൊന്നും
അല്ല, പല പ്രാവശ്യമായിട്ടും നമ്മൾ സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങൾ, മുത്തങ്ങയുടെ കാര്യം എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ അയാളുടെ ഭാഗത്തുനിന്ന് അത് വരുമ്പോൾ ഇനി എങ്ങനെയായാലും നമുക്ക് അയാളെ തന്നെയാണ് പറയാൻ പറ്റുന്നത്. അത് അന്ന് മുഖ്യമന്ത്രിയായിരുന്നു, അപ്പോൾ മുഖ്യമന്ത്രിയുടെ തെറ്റായ സമീപനമാണ് എന്ന് തന്നെ എന്നേ പറയാൻ പറ്റുള്ളൂ.
എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അദ്ദേഹം അതിൽ ഖേദിക്കുന്നുണ്ട് ഇപ്പോൾ.
ഖേദിക്കുന്നുണ്ട്, പല സമയത്ത് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ വ്യക്തിപരമായ ജാനുവിൻ്റെ അടുത്ത്
ഒരുപാട്. ഇപ്പോൾ ഗീതാനന്ദനോടും എന്നോടും ഖേദം പ്രകടിപ്പിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിന് ശേഷം പല പ്രാവശ്യമായിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഈ 2003-ന് ശേഷമൊക്കെ പിന്നീട് ഒരു ഭരണത്തിലേക്ക് വരുന്നത് 2006-ൽ VS സർക്കാരാണ്. അപ്പോൾ പിന്നീട് ഈ പ്രശ്നങ്ങൾ കഴിയുന്നു, പിന്നെ കേസുകളിലേക്ക് പോകുന്നു, കോടതികളാവുന്നു, നിരവധി കേസുകൾ. ജാനുവിൻ്റെ പേരിൽ തന്നെ 75 കേസാണ്.
അതെ,
അപ്പം ഈ അന്ന്
അവിടെ 14 കേസ്, മുത്തങ്ങയുടെ മാത്രം 14 കേസ്.
ഓക്കെ, അപ്പോൾ ഈ അന്ന് ആൻ്റണി സർക്കാർ തെറ്റ് ചെയ്തു എന്ന് പിന്നീട് പ്രചരിപ്പിച്ച LDF ഇടതുമുന്നണി നേതാക്കൾ അധികാരത്തിൽ വരുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങളിലെങ്കിലും ഒരു അനുകൂല സമീപനം എടുക്കാമായിരുന്നു.
അവര് അന്നും ആദിവാസിനെ ഒരുപടി എങ്ങനെ പറ്റിക്കാൻ പറ്റുമെന്നുള്ള തന്ത്രമാണ് അവരവിടെ പ്രയോജനപ്പെടുത്തിയത്. LDF. ഇപ്പോൾ LDF ഓരോ കോളനികളിലും ആ മുത്തങ്ങയിൽ നടന്ന സംഭവത്തിൻ്റെ CD കൊണ്ടുപോയി പ്രദർശിപ്പിച്ചിട്ടാണ് വോട്ട് പിടിച്ചത്. അവർ ഓരോ കോളനിയിലും കൊണ്ട് കാണിച്ചു, CD കൊണ്ട് പ്രദർശിപ്പിച്ചു. ഇതിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് അവർ പിരിവെടുത്തത്. ഈ മുത്തങ്ങയുടെ ഈ സംഭവത്തിൻ്റെ പേരിൽ പിരിവെടുത്തത്. ഒരു പൈസ ഏതെങ്കിലും ഒരു കുടുംബത്തിന് ഒരു കേസിന് അവർ കൊടുത്തിട്ടുണ്ടോ? ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ആ പൈസയൊക്കെ അവരെന്ത് ചെയ്തു? ഏറ്റവും കൂടുതൽ ഈ വെടിവെപ്പിനെ മുതലെടുത്തത് LDF ആണ് ശരിക്കും. അവർ ഈ CD കൊണ്ട് കാണിച്ച് അധികാരത്തിൽ വന്ന ആളുകൾ ഇപ്പോൾ ഞങ്ങൾ ജയിലിലുണ്ടായിരുന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് അവിടെ വന്നിരുന്നു.
VS.
ആ, ജയിലിൽ വന്നിരുന്നു. നമ്മുടെ കേസ് നടത്താൻ വക്കീലിൻ്റെ സപ്പോർട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിരുന്നു അന്ന്. പക്ഷേ ഒരു കേസ് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇവർ അധികാരത്തിൽ വന്നപ്പോൾ UDF ഞങ്ങൾക്കെതിരെ ചാർജ് ചെയ്യാതെ 2 കേസ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇമ്മീഡിയറ്റായി ഇവർ ചാർജ് ചെയ്ത് തരുവാണ് ചെയ്തത്. അങ്ങനെ ചാർജ് ചെയ്തിട്ട് ഈ കേസിൽ വരാത്ത കുറേ ആളുകളുണ്ടായിരുന്നു. അവരെ മൊത്തം കേസിലേക്ക് ഉൾപ്പെടുത്തി അവരെയും കൂടെ കോടതി കയറ്റുന്ന പണിയാണ് അവർ ചെയ്തത്. ഇപ്പോഴും അതിൻ്റെ പേര് പറഞ്ഞിട്ടാണ് പല സ്ഥലത്തും നമ്മളുടെ ഈ സംവിധാനത്തിനെ തടസ്സപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നത്. മുത്തങ്ങയിൽ ജോഗിയണ്ണൻ അവിടെ പോലീസിൻ്റെ വെടികൊണ്ട് മരണപ്പെട്ടു. ഒരാൾ അന്ന് മരണപ്പെടുന്നത് അവിടെ. അതിനുശേഷം അടി കൊണ്ടതിൻ്റെ വല്ല വിഭ്രാന്തിയും പ്രശ്നങ്ങൾ കൊണ്ട് പിന്നീട് കുറച്ച് പേര് മരണപ്പെട്ടിട്ടുണ്ട് ഈ സമരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ. അതൊന്നും നിഷേധിക്കുന്നില്ല, അതൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഒരു സംവിധാനമൊക്കെ നടന്നിട്ടുമുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞ് അധികാരത്തിൽ വന്ന ഗവൺമെൻറ് ഈ ആളുകളെ പറ്റിക്കുന്നതിൽ അപ്പുറത്തേക്ക് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഇപ്പോഴും അതിൻ്റെ പേര് പറഞ്ഞ ആളുകളെ തടയുന്ന പണി. അങ്ങനെയാണെങ്കിൽ ഇവരുടെ സമരത്തിൻ്റെ കാലത്ത് കരിവള്ളൂരും കയ്യൂരും പുന്നപ്പുറയിലും വയലാറിലും എത്ര പേരാ മരിച്ചത്? എന്നാ ഈ പാർട്ടിയുടെ സമരത്തിൻ്റെ ഇതിൽ പോയിട്ട് അങ്ങനെ മരിച്ചിട്ടുണ്ട്, ആ പാർട്ടിയിലേക്ക് ആരും പോകരുതെന്ന് പറഞ്ഞില്ലല്ലോ. മുത്തങ്ങയിൽ ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ട് വെടിവെപ്പ് നടന്ന് ഞങ്ങളുടെ ഒരു സഹോദരൻ മരിച്ചു. അത് നികത്താൻ പറ്റാത്ത വലിയ ഒരു വേദനയും എല്ലാ സംഭവം തന്നെയാണ്. അതിന് എങ്ങനെ മറുപടി പറയണമെന്നൊന്നും എനിക്കറിയില്ല ശരിക്കും. അങ്ങനെ ഈ സംഭവം നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ട് അതിനകത്തെ കാര്യം പോകരുത് അതിത് പറയുന്ന ഈ പ്രചരിപ്പിക്കുന്നവരുടെ ഇടയിൽ എത്ര പേരെയാണ് ഓരോ സ്ഥലത്തും കൊന്നിട്ട് അവരെ കൊടിയുടെ കളർ പോലും ഈ ആളുകളെ വെടിവെച്ച് കൊന്നതിൽ മുക്കിയെടുത്തതല്ലേ? അതിനകത്തെ കാര്യം പോകാതിരിക്കേണ്ടെന്ന് പറയാനുള്ള മര്യാദ അവരെന്തുകൊണ്ട് അന്ന് കാണിച്ചില്ല? ഇപ്പൊ നമ്മളുടെ കൂത്തുപറമ്പ് വെടിവെപ്പ് 7 കോളേജ് കുട്ടികളല്ലേ അവിടെ വെടിവെച്ച് കൊന്നത്. അങ്ങനെയാണെങ്കിൽ
അല്ല, ഈ മുത്തങ്ങ സമരത്തിൻ്റെ സമയത്ത് ജാനു ഇത്രയും വളർന്നിട്ടില്ല അന്ന് നേതൃശേഷിയിലൊന്നും. ആ മുത്തങ്ങ സമരത്തെ കൊണ്ടു നടക്കുന്നതിൽ നേതൃപരമായൊരു പിഴവ് പറ്റിയെന്ന് തോന്നിയിട്ടുണ്ടോ?
നേതൃപരമായിട്ടുള്ള ഒരു പിഴവും പറ്റിയിട്ടില്ല അവിടെ. നമ്മൾ കൃത്യമായിട്ട് രാവിലെയും വൈകുന്നേരം മീറ്റിംഗ് കൂടി നമ്മുടെ ആളുകൾ നിരന്തരമായിട്ട് കാര്യങ്ങൾ, നമ്മൾ ഭൂമിക്ക് വേണ്ടി വന്ന ആളുകളാണ്, വേറെ ഒന്നിനും വേണ്ടിയല്ല. നമുക്ക് ജീവിക്കാൻ ഭൂമി വേണം, അതുകൊണ്ട് ഭൂമിയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മളിവിടെ ഭൂമിയിൽ കയറി കുടിൽ വെക്കുന്നു, നമ്മൾ അതിൻ്റെ ചുറ്റുവട്ടം നമ്മൾ കൃഷി ചെയ്യുന്നു. ഈ പണിയാണ് ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ വേറെ പ്രകോപനപരമായിട്ടുള്ള ഒരു കാര്യവും ചെയ്തിട്ടില്ലല്ലോ ആളുകൾ, അങ്ങനെയൊന്നും പോയില്ലല്ലോ.
അപ്പം അത് സർക്കാർ ആവശ്യപ്പെട്ടത് അവിടെ നിന്ന് പിരിഞ്ഞു പോകാനായിരുന്നു.
സർക്കാർ ആ രീതിയിൽ ആവശ്യപ്പെടുന്ന ഒരു ഇടപെടൽ, അതിൻ്റെ ഒരു രീതി ഉണ്ടല്ലോ, ആ രീതി അവലംബിക്കണമല്ലോ. ആ രീതി അവിടെ ചെയ്തില്ല.
ഇപ്പൊ നമ്മളോട് സർക്കാർ വരിക, നമ്മളെ ഇരുന്ന് സംസാരിക്കുക, ഈ ഭൂമി പറ്റില്ല, നിങ്ങൾക്ക് അടുത്ത് ഭൂമി തരാം, അല്ലെങ്കിൽ ബദൽ സംവിധാനം ഉണ്ടാക്കുക, അങ്ങനെ ഒരു ജനാധിപത്യ മര്യാദയുടെ ഒരു സംഭാഷണം ഉണ്ടല്ലോ, അത് നടക്കണമല്ലോ. അത് നടന്നില്ല.
അവിടെയാണ് ആ മുത്തങ്ങ സമരത്തിന്റെ സർക്കാരിന്റെ ഭാഗത്തുണ്ടായ വലിയ പരാജയം.
അതെ, വലിയ പരാജയം അതാണ് ശരിക്കും.
അപ്പോൾ പിന്നീട് ഈ കേസും പിന്നീട് ആഭ്യന്തരമന്ത്രിയായിട്ട് കോടിയേരി ബാലകൃഷ്ണനാണ് വരുന്നത്.
അതെ.
അദ്ദേഹം പാർട്ടി സെക്രട്ടറിയൊക്കെ ആവുന്നുണ്ട്. CPM-ലുണ്ടായിരുന്ന നേതൃനിരയിൽ ഒന്നാം രണ്ടാം എന്നൊക്കെ ആയിട്ട് ഈ കോടിയേരിയായിട്ട് ഏതെങ്കിലും കാര്യങ്ങളിൽ സംസാരിക്കുക, ഇടപെടേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഈ മുന്നണി മാറ്റം, മുന്നണിയിലേക്ക് ജാനു പോകുന്നു എന്ന് പറയുന്ന സമയത്തൊന്നും ഒരു ചർച്ചയ്ക്കും അവർ മുൻകൈ എടുത്തിട്ടില്ല അവരുടെ കൂടെ ചേർത്ത് നിർത്താൻ.
ആ രീതിയിലുള്ളൊരു മുൻകൈയൊന്നും അവർ ശരിക്കും ഇപ്പോൾ ഒരു സമയത്തൊരു സംഭാഷണമൊക്കെ നടന്നു, കാര്യങ്ങൾ ഇതാക്കി, പക്ഷെ അവർ ആ രീതിയിലൊരു പരിഗണനയില്ല.
അവരുടെ ടേംസിൽ ജോയിൻ ചെയ്യുക, അവിടെ ചേരാം,
എന്നിട്ട് അവരുടെ ഒപ്പം പ്രവർത്തിക്കാം, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കാം, അങ്ങനെയാണ് അവർ പറയുന്നത്. അങ്ങനെയൊന്നും നമുക്ക് പറ്റില്ല. ഇപ്പം ഇത്രയും കാലം ആ കൂടെയല്ലേ ഉണ്ടായിരുന്നേ, അവർക്ക് വേണ്ടി വോട്ട് കുത്തികളായിട്ട് ഞങ്ങളുടെ കാരണന്മാരെല്ലാം മരിച്ചത് അങ്ങനെയാണല്ലോ.